ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലായിടത്തും താരവും തരംഗവുമായി നിൽക്കുന്നത് ഒരു MLA അൻവറാണ്. അൻവറിനെയും അങ്ങോട്ട് ചാടുമോ അതോ പൂർവ്വ സംഘടനയിലേക്ക് പോകുമോ, ഇനി അതല്ല പുതിയ ഒരു സംഘടന തന്നെ രൂപീകരിക്കുമോ, ഇതൊക്കെ നല്ല രൂപത്തിൽ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. ഇപ്പോൾ MLAയെ സ്വാഗതം ചെയ്യുകയാണ് മുസ്ലിം ലീഗ്. നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരിയാണ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നത്. മാധ്യമങ്ങളിൽ വാർത്തയായതോടുകൂടി പോസ്റ്റ് പിൻവലിച്ചു മുങ്ങി. PV Anwar പറയുന്ന പല കാര്യങ്ങളും സത്യമാണെന്നും നാടിന്റെ നന്മയ്ക്കായി ഒരുമിച്ച് പോരാടാം എന്നും പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നു. പലതും നന്മയാണ് എന്ന് പറയുമ്പോൾ, പല കാര്യങ്ങളും സത്യമാണെന്ന് പറയുമ്പോൾ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത കളവും അതിനകത്തുണ്ട് എന്ന് അദ്ദേഹം പരോക്ഷമായി തന്നെ സമ്മതിക്കുന്നു. ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റിന്റെ പ്രസ്താവന അറിഞ്ഞിട്ടില്ലെന്നും കണ്ടിട്ടില്ലെന്നുമായിരുന്നു മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. PV അൻവറിനെ ആരും ലീഗിലേക്ക് സ്വാഗതം ചെയ്തിട്ടില്ലെന്നും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം വ്യക്തമാക്കുന്നു. എന്നാൽ പോസ്റ്റ് ഇങ്ങനെയാണ്: അൻവർ പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്, പക്ഷെ അത് അംഗീകരിക്കാൻ പിണറായി വിജയന് കഴിയില്ല. അതിന് പല കാരണങ്ങളുമുണ്ട്. അൻവർ പെട്ടെന്ന് ആർക്കു മുന്നിൽ വഴങ്ങുന്ന പ്രകൃതക്കാരനല്ല. പിണറായിക്കാണെങ്കിൽ തന്റെ മുന്നിൽ വഴങ്ങാത്തവനോട് കട്ടക്കലിപ്പുമാണ്. ഇപ്പോൾ രണ്ട് ഘട്ടം കഴിഞ്ഞു. ഒന്ന്, മുഖ്യമന്ത്രിയിൽ നിന്ന് വലിയ വിശ്വാസമുണ്ടായിരുന്ന അൻവറിന്റെ യുദ്ധപ്രഖ്യാപന ഘട്ടമാണ് ഉണ്ടായത്. രണ്ട്, മുഖ്യമന്ത്രിയെ മറ്റുള്ളവർ വല്ലാതെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്ന് കരുതുന്ന ഘട്ടം. മുഖ്യമന്ത്രി തന്നെ തീരെ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നതിൽ അൻവറിന് ചെറിയ നിരാശ തോന്നുന്നുണ്ട്. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കണം. യഥാർത്ഥ പിണറായി വിജയൻ ആരാണെന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന പ്രധാന ഘട്ടമാണത്. പിണറായിയും ശശിയും MR Ajith കുമാറും മൂന്നല്ല, അത് ഒന്നാണ് എന്ന് ബോധ്യപ്പെടുന്ന നിമിഷം. പിന്നെയാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ ഷൗക്കത്ത് അലി സാഹിബിന്റെ മകൻ PV അൻവറിന്റെ യഥാർത്ഥ മുഖം പിണറായി കാണേണ്ടത്. ഈ ഭരണം സംഘപരിവാറിന് കുടപിടിക്കുകയാണെന്നും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും എല്ലാത്തരം അഴിമതികളുടെയും കൂത്തരങ്ങായി മാറിയിട്ടുണ്ടെന്നും വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെയും UDFിന്റെയും നിലപാടാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ കൂടെ നിൽക്കാൻ പഴയ കോൺഗ്രസുകാരനായ അൻവർ തയ്യാറാകുന്ന ഘട്ടത്തിന് അപ്പോഴാണ് സമയമാവുക. ഈ ദുഷ്ടശക്തികൾക്കെതിരെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാം. ഇതാണ് ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. അതിനകത്തെല്ലാം ഉണ്ട്. നമ്മൾ വിശദീകരിക്കുകയോ അദ്ദേഹം അവകാശപ്പെടാതെയോ തന്നെ വ്യക്തമായും ലീഗിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം എന്ന രൂപം തന്നെയാണ് ആ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്നിട്ട് ലീഗിന്റെ നേതൃത്വത്തിന് നാണക്കേട്, കാരണം അൻവർ വഴങ്ങത്തില്ല. അപ്പൊ വിളിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ മോശമാണല്ലോ. ഇപ്പൊ PV Anwar MLAയുടെ ആരോപണങ്ങളിൽ നിർണായകമായ നീക്കവുമായിട്ടാണ് സർക്കാർ വന്നിരിക്കുന്നത്. ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ഇന്റലിജൻസ് അന്വേഷിക്കും ഉണ്ടോന്ന്.
സംസ്ഥാന ഇന്റലിജൻസ് രഹസ്യാന്വേഷണം നടത്തും. അൻവറിന്റെ ആരോപണങ്ങൾക്ക് പുറകിൽ ആരൊക്കെയുണ്ട് എന്ന് കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് ഈ നീക്കം. Political secretary P Sasi, ADGP MR Ajith Kumar എന്നിവരെ ലക്ഷ്യം വെക്കുന്നതിന് പിന്നിലുള്ള ഗൂഢാലോചന അന്വേഷിക്കും. സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടോ എന്നും രഹസ്യാന്വേഷണം നടത്തും. PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന വിവാദങ്ങളിൽ കടുത്ത അതൃപ്തിയാണ് മുഖ്യമന്ത്രിക്കുള്ളത് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നലത്തെ വാർത്താ സമ്മേളനം. അൻവറിനെ രൂക്ഷമായ ഭാഷയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചതും എതിർപ്പ് പരസ്യമാക്കാൻ ഉറച്ചു തന്നെയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തോടെ തന്റെ പോരാട്ടം അവസാനിക്കില്ല എന്ന് വ്യക്തമായ സൂചനയായിരുന്നു പിന്നാലെ PV അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. മുഖ്യമന്ത്രി തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണെന്ന ശക്തി കുറഞ്ഞ ഭാഷയിലായിരുന്നു വിമർശനം ഉന്നയിച്ചതെങ്കിലും വരും ദിവസങ്ങളിൽ നേരിട്ട് മുഖ്യമന്ത്രിക്കെതിരെ തിരിയാനുള്ള സാധ്യതയും ഏറെയാണ്. മുഖ്യമന്ത്രി കൈവിട്ടെങ്കിലും PV അൻവറിനെ CPIM കൈവിടുമോ എന്നാണ് ഇനി കാത്തിരിക്കുന്നത്. PV അൻവറിനെ തള്ളിപ്പറയാൻ പാർട്ടി തയ്യാറായിട്ടില്ലെങ്കിൽ സമ്മേളനകാലത്ത് CPIM ഉണ്ടാകുന്ന പുതിയ സമവാക്യങ്ങൾക്കും അത് വഴി തുറക്കും. ADGP MR Ajith കുമാറിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ അൻവർ തുടങ്ങിവച്ച പോരാട്ടം മുഖ്യമന്ത്രിക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. എന്നാൽ PV Anwar പറയുന്ന പല കാര്യങ്ങളും സത്യമാണ് എന്ന് മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി പറഞ്ഞതും ഇന്ന് ചർച്ചയാണ്. ഇനിയാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ ഷൗക്കത്ത് അലി സാഹിബിന്റെ മകൻ PV അൻവറിന്റെ യഥാർത്ഥ മുഖം പിണറായി കാണേണ്ടി വരുന്നത് എന്ന് ലീഗ് പറഞ്ഞു വെക്കുന്നത് ഒരു യുദ്ധപ്രഖ്യാപനമാണ്. ഈ ഭരണം സംഘപരിവാറിന് കുടപിടിക്കുകയാണ്. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും എല്ലാത്തരം അഴിമതികളുടെയും കൂത്തരങ്ങായി മാറിയെന്നും അദ്ദേഹം പറയുന്നു. വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെയും UDFിന്റെയും നിലപാടാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ കൂടെ നിൽക്കാൻ പഴയ കോൺഗ്രസുകാരനായ അൻവർ തയ്യാറാകുന്ന ഘട്ടം വരുമെന്ന് ഇക്ബാൽ മുണ്ടേരി ഒരു വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി പറഞ്ഞു വെക്കുന്നു. ഈ ദുഷ്ടശക്തികൾക്കെതിരെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാമെന്ന PV അൻവറിനോടുള്ള ആ ഒരു പോരുണ്ടല്ലോ, ആ ഒരു സമവാക്യം സമത്വപ്പെടുത്തലുണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് തന്നെയാണ് വഴി ചൂണ്ടുന്നത്. PV Anwar പെട്ടതാണോ പെടുത്തിയതാണോ എന്നറിയില്ല. പോലീസിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പരസ്യ താക്കീതിന് പിന്നാലെ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇടത് MLA PV Anwar. ആരോപണങ്ങളിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവറിനെ തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ അൻവർ പരസ്യ പ്രതികരണം നിർത്തണമെന്നാവശ്യപ്പെട്ട് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കി. പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന ഈ നിമിഷം മുതൽ ഞാൻ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്നും അൻവർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. എന്നാൽ പോലീസിനുള്ളിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ല, പിന്നോട്ടില്ലെന്നും അൻവർ വ്യക്തമാക്കുന്നു.
PV Anwar ഇടത് പാളയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നതും നോക്കി നിൽക്കുന്ന മറ്റുള്ളവരും ചില മാധ്യമങ്ങളും ഇക്കാര്യം നിരാശരായി മാത്രമേ കാണൂ. ഈ പാർട്ടിയും വേറെയാണ്, ആളും വേറെയാണ്. ഞാൻ നൽകിയ പരാതികൾക്ക് പരിഹാരമുണ്ടാകുമെന്ന ബോധ്യം ഇന്നെനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു എളിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ പാർട്ടി നൽകിയ നിർദ്ദേശം ശിരസാൽ വഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്നും അൻവർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. അദ്ദേഹം പറയുന്നത് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിനോട്, ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരോട്, പൊതുസമൂഹത്തിനോട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നടക്കുന്ന സംഭവ വികാസങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഏറെ വിഷമത്തോടു കൂടിയാണ് ഈ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നത്. എന്നാൽ ഇത് സാധാരണക്കാരായ പാർട്ടി അണികളുടെയും പൊതുസമൂഹത്തിന്റെയും നന്മയ്ക്കായി ഏറ്റെടുത്ത് നടത്തേണ്ടി വന്ന പ്രവർത്തനമാണ്. പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെ മാത്രമാണ് ഞാൻ ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ല, മുന്നോട്ട് തന്നെ പോകും. വിഷയങ്ങൾ സംബന്ധിച്ച് സർക്കാരിന് നൽകിയ പരാതിയിന്മേൽ സർക്കാർ പല അടിയന്തര നടപടികളും സ്വീകരിച്ചതിൽ നിന്ന് തന്നെ വിഷയത്തിന്റെ ഗ്രാവിറ്റി വ്യക്തമാണ്. എന്നാൽ കുറ്റാരോപിതർ തൽസ്ഥാനത്ത് തുടരുന്നതിനോട് ഇന്നും എന്നും വിയോജിപ്പുണ്ട്. പലതവണ അത് വ്യക്തമാക്കിയിട്ടുമുണ്ട് എന്ന് അൻവർ. ഈ നാട്ടിലെ സഖാക്കളെയും പൊതുജനങ്ങളെയും ബാധിക്കുന്ന ഒരു ഗൗരവപരമായ വിഷയം എന്ന നിലയിലാണ് ഈ വിഷയത്തെ സമീപിച്ചത്. ഇക്കാര്യത്തിനായി ആരും നടക്കാത്ത വഴികളിലൂടെയൊക്കെ നടക്കേണ്ടി വന്നിട്ടുണ്ട്. അതെന്റെ പ്രിയപ്പെട്ട പാർട്ടി സഖാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന ബോധ്യം എനിക്കുണ്ട്. മറ്റു വഴികൾ എനിക്ക് മുമ്പിൽ ഉണ്ടായിരുന്നില്ല. അക്കാര്യത്തിൽ നിങ്ങൾ ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുന്നു. വിഷയങ്ങൾ സംബന്ധിച്ച് വിശദമായി എഴുതി നൽകിയാൽ അവ പരിശോധിക്കുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master അറിയിച്ചിരുന്നു. വിശദമായ പരാതി അദ്ദേഹത്തിന് എഴുതി നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സമയബന്ധിതമായി വേണ്ട പരിശോധനകൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് ചേർന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാദ പോലീസ് ഉദ്യോഗസ്ഥന്റെ RSS സന്ദർശനത്തിൽ തുടങ്ങി തൃശൂർ പൂരം മുതൽ വർഗീയത പ്രചരിപ്പിക്കുന്ന യൂട്യൂബേഴ്സിനെ സഹായിച്ചതുവരെയും സ്വർണ്ണ കള്ളക്കടത്തടക്കമുള്ള മറ്റനേകം ഗുരുതരമായ വിഷയങ്ങളുമാണ് ഞാൻ ഉയർത്തിയത്. ഇക്കാര്യത്തിൽ ചാപ്പയടിക്കും മുൻവിധികൾക്കും എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം അതീതമായി നീതിപൂർവമായ പരിശോധനയും നടപടിയും ഈ പാർട്ടി സ്വീകരിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഈ നാട്ടിൽ മതേതരത്വം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹത്തിലെ എക്കാലത്തെയും വലിയ ആശ്രയമാണ് ഇടതുപക്ഷം. ഈ ചേരിക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനമാണ് CPIM. ഈ പാർട്ടിയോട് അങ്ങേയറ്റത്തെ വിശ്വാസമുണ്ട്. നൽകിയ പരാതി പാർട്ടി വേണ്ട രീതിയിൽ പരിഗണിക്കുമെന്നും ചില പുഴുക്കുത്തുകൾക്കെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. ഇക്കാര്യത്തിൽ എല്ലാം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. PV Anwar ഇടത് പാളയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നതും നോക്കി നിൽക്കുന്ന മറ്റുള്ളവരും പല മാധ്യമങ്ങളും ഉണ്ട്. അൻവറിന്റെ ഈ മറുകണ്ഠം ചാടൽ എങ്ങനെയാണ് ഇതിനെ ബാധിക്കുന്നതെന്ന് അറിയില്ല. പ്രതികരിച്ചു എന്ന് തോന്നുന്ന രൂപത്തിൽ നനഞ്ഞ പടക്കം പൊട്ടുന്നത് പോലെയായിരുന്നു അൻവറിന്റെ വാർത്താ സമ്മേളനം. പഴയതുപോലെ ഗർജിക്കുന്ന സിംഹമാകാൻ കഴിഞ്ഞില്ല. ഇനിയും സടകുടഞ്ഞെഴുന്നേൽക്കുന്നത് പുതിയ പാളയത്തിലേക്കാണോ പഴയ പാളയത്തിലേക്കാണോ ഇനി അതിലും പഴയ പാളയത്തിലേക്കാണോ എന്നറിയില്ല. ഉറ്റുനോക്കി നമുക്ക് കാത്തിരിക്കാം. നന്ദി.